ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പുതിയൊരു O B D ടൂളിനെ കുറിച്ചാണ്. ഒരുപാട് സുഹൃത്തുക്കൾ ഒ ബി ഡികളെ കുറിച്ച് നമ്മുടെ അടുത്ത് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഏത് ഒ ബി ഡി ആണ് ഏറ്റവും നല്ലത് നമുക്ക് യൂസ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഒന്ന് രണ്ട് ഒ ബി ഡി ടൂളുകളുടെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. വി ത്രീ ഡബിൾ വൺ, അതുപോലെ തന്നെ ലോഞ്ച്, അതുപോലെ തന്നെ വി ഫൈവ് വൺ നയൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനായ പുതിയൊരു ഒ ബി ഡി ആണ് ഞാൻ നിങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. The O B D king three hundred എന്നാണ് ഈ ഒരു ഒ ബി ഡിൻ്റെ പേര്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് മേഡ് ഇൻ ഇന്ത്യയാണ്. മറ്റു ഒ ബി ഡികളെ പോലെയല്ല, ഇത് മേഡ് ഇൻ ഇന്ത്യ തന്നെയാണ്. അതുപോലെ തന്നെ ഇനി നിങ്ങൾ ഇനിയൊരു ഒ ബി ഡി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ ഏറ്റവും പഴയ ഒ ബി ഡികൾ ഫസ്റ്റ് ഇറങ്ങിയ ഒ ബി ഡികളാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളവർക്കും ഈ ഒരു ഒ ബി ഡിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാവുന്നതാണ്. ഇത് വളരെ നല്ലൊരു ഒ ബി ഡിയാണ്. ഞാൻ കുറച്ച് ദിവസം ഇത് യൂസ് ചെയ്യുന്നു. ഇത് ഇൻ ഹാൻഡ് ഫീൽ ആയാലും അതുപോലെ തന്നെ ഇതിലുള്ള ഫങ്ഷൻസ്, കുറേ ഫങ്ഷൻസ് ഒക്കെ പുതിയതായിട്ടുണ്ട്. ആ പുതിയത് വന്ന ഫങ്ഷൻസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഒരു ഒ ബി ഡി നമുക്ക് അയച്ചു തന്നിരിക്കുന്നത് Orient Enterprises എന്നുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ അതിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒ ബി ഡികൾ ഏത് ടൈപ്പ് ആയാലും നിങ്ങൾക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെയായിട്ട് കോൺടാക്ട് ചെയ്യാം. നമുക്ക് പുറമേ നിന്ന് വാങ്ങുന്നതിനേക്കാളും ബെസ്റ്റ് ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യം ഞാൻ ഈ ഒരു ഒ ബി ഡിൻ്റെ ബോക്സിൽ എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഒരു ബോക്സ്. ഇതാണ് നമ്മുടെ ഒ ബി ഡി ടൂള് എന്ന് പറയുന്നത്. ഇത്തിരി ആ വലിയ ഡിസ്പ്ലേ ഒക്കെ ഒരു വലിയ ടൈപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ കളർ ഡിസ്പ്ലേ ആണ്. ബാറ്ററിക്ക്, അതായത് നമ്മുടെ ബാറ്ററി ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു വയർ ഇതിൽ സെപ്പറേറ്റ് വരുന്നുണ്ട്. അത് ഈ ഒരു ഒ ബി ഡിയിലുള്ള പുതിയൊരു ഫംഗ്ഷനാണ്. നിങ്ങൾക്കത് കാണിച്ചു തരാം. ബാറ്ററി ടെസ്റ്റ്, ലോഡ് ടെസ്റ്റ് ഒക്കെ നമുക്ക് ഇത് വെച്ച് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇരുപത്തിയൊന്ന് കേബിൾ വരുന്ന ഈ ഒരു അഡാപ്റ്റർ, അതായത് ഇരുപത്തൊന്ന് വണ്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു അഡാപ്റ്റർ നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. കാരണം നമുക്ക് ഇതിൽ കുറഞ്ഞത് കിട്ടും, പതിനൊന്ന് പതിനഞ്ച് പോലത്തെ ചെറിയ ചെറിയ നമുക്ക് സ്പ്ലിറ്റ് ആയിട്ടുള്ളതൊക്കെ മേടിക്കാൻ കിട്ടും. അത് മേടിച്ചു കഴിഞ്ഞാലും വേറെ നമ്മൾ പുതിയ പുതിയ വണ്ടികൾ വരുന്ന സമയത്ത് നമുക്ക് അത് മാറ്റാം, അല്ലെങ്കിൽ നിങ്ങളത് വീണ്ടും ഈ ഒരു കിറ്റ് നമ്മൾ മേടിക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ ഏകദേശം ഇരുപത്തൊന്ന് വണ്ടികളുടെ, അതായത് ഇപ്പോഴുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബി എസ് സിക്സിൽ ഇരുപത്തൊന്ന് വണ്ടികളുടെ കേബിളുകൾ വരുന്നുണ്ട്. ഞാൻ സെപ്പറേറ്റ് ഒന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിൽ തന്നെ എല്ലാത്തിലും അവർ കൃത്യമായി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. Royal Enfield Classic three fifty, അതുപോലെ തന്നെ Jawa S D, Scrambler three fifty, Roadster three fifty, അങ്ങനെ എല്ലാ വണ്ടികളുടെയും. അതുപോലെ തന്നെ യമഹയ്ക്ക് തന്നെ സെപ്പറേറ്റ് മൂന്ന് കേബിളുകൾ യമഹയ്ക്ക് തന്നെ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നോർമലി വരുന്ന കോമൺ ആയിട്ടുള്ള ആ ഒരു ഒ ബി ഡി ആ ഒരു കപ്ലർ എല്ലാം കൂടെ വരുന്ന ഇരുപത്തൊന്ന് കേബിളുണ്ട്. ഈ കേബിൾ തന്നെ നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് സെപ്പറേറ്റും മേടിക്കാൻ സാധിക്കും. അതായത് നിങ്ങളുടെ അടുത്ത് ഈ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒ ബി ഡി ടൂളായിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് മേടിക്കാൻ സാധിക്കും. അത് നിങ്ങൾ ആ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.
ഇപ്പോൾ ഇതിൽ ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഈ ഒരു ബാറ്ററി കപ്ലർ ഉപയോഗിച്ച് ഈ ഒരു ഒ ബി ഡിയിലുള്ള ബാറ്ററി ടെസ്റ്റിങ്ങിൻ്റെ ആ ഒരു സെപ്പറേറ്റ് ഫംഗ്ഷൻ എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ആദ്യം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു റെഡ് സോക്കറ്റ് നമ്മുടെ ബാറ്ററിയുടെ പോസിറ്റീവിലേക്ക് കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ബ്ലാക്ക് നെഗറ്റീവിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മുടെ ഒ ബി ഡിയിലേക്ക് ഈ ഒരു കപ്ലർ നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്താൽ തന്നെ ഓട്ടോമാറ്റിക് O B D on ആവും. കണ്ടോ, നമ്മുടെ ഒ ബി ഡി ഓൺ ആയിട്ടുണ്ട്. നമ്മൾ കീ ഒന്നും ഓൺ ചെയ്യേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക് ഓൺ ആവും. ഇനി നമുക്ക് അതിനുശേഷം ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ കീ ഓൺ ചെയ്യണം. വണ്ടി കീ ഓൺ ചെയ്ത് വണ്ടി ഓൺ ആയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഈ ഒരു ഒ ബി ഡി എന്ന് എഴുതിയതിൻ്റെ താഴെ തന്നെ ബാറ്ററി എന്നൊരു ഓപ്ഷൻ കൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ബാറ്ററിയിലേക്ക് കൊണ്ട് താഴത്തേക്ക് പ്രസ് ചെയ്ത ശേഷം ഇപ്പോൾ ആ റെഡ് ഒരു ലൈൻ കാണാൻ സാധിക്കും. അവിടെ നിന്ന് നിങ്ങൾ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. ഓക്കെ ബട്ടൺ പ്രസ് ചെയ്താൽ നാല് ഓപ്ഷനാണ് ഇതിൽ വരിക. ഒന്ന് startup test, charging test, voltage wave form monitoring, അതുകൊണ്ട് ലോ ടെസ്റ്റ്. ഈ നാല് ടെസ്റ്റുകളും നമുക്ക് ഈ ഒരു ഒ ബി ഡി വെച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. ആദ്യം നമ്മൾ സ്റ്റാർട്ടപ്പ് ടെസ്റ്റാണ് നമ്മൾ ഇതിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൽ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. ഓക്കെ ബട്ടൺ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊസീജിയറുകൾ ഇതിൽ കൃത്യമായി എഴുതി കാണിക്കും. ഇതിൽ കണ്ടോ, turn off the engine, turn on the lights for two minutes and discharge, then test again, press okay the next step എന്ന് കാണിക്കും. അപ്പോൾ നമ്മളിനി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. ഓക്കെ ഓക്കെ ബട്ടൺ ഒന്നുകൂടെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഒരു പ്രൊസീജിയർ വരും, സ്റ്റാർട്ട് the engine വരും. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കണ്ടോ, അതിൻ്റെ സ്റ്റാർട്ടപ്പ് ടെസ്റ്റ് വന്നുകൊണ്ടേയിരിക്കും. ഇതുണ്ടോ, ഇപ്പോൾ കറണ്ട് വോൾട്ടേജ് പതിനാല് പതിമൂന്ന് പോയിൻറ്റ് നയൻ ആൻഡ് പതിനാലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മിനിമം വോൾട്ടേജും മാക്സിമം വോൾട്ടേജ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു റിസൾട്ട് ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. സ്റ്റാർട്ടപ്പ് നോർമലി എന്നുള്ളത് കാണാൻ സാധിക്കും. ഇത് ഓക്കെ ആണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. ഇങ്ങനെ നമുക്ക് ഫസ്റ്റത്തെ ടെസ്റ്റ്, നമുക്ക് ബാറ്ററി ടെസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പ് ഇത് തന്നെയാണ്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. നമ്മളിനി ബാക്കിലേക്ക് എസ്കേപ്പ് ബട്ടണിൽ പ്രസ് ചെയ്ത് നമ്മൾ പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനി ചാർജിങ് ടെസ്റ്റാണ് നമ്മൾ നോക്കുന്നത്. അതായത് വണ്ടിയിൽ നിന്ന് റെഗുലേറ്റർ വഴി ബാറ്ററിയിലേക്ക് ചാർജ് കയറുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ താഴത്തെ ബട്ടൺ പ്രസ് ചെയ്ത ശേഷം ചാർജിങ് ടെസ്റ്റിലേക്ക് വന്നു. അതിനുശേഷം വീണ്ടും ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ആ പ്രൊസീജിയർ കാണിക്കും. Fully open the load and increase the speed to two thousand to two thousand five hundred R P M and press the OK button. അതായത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത ശേഷം വണ്ടിയുടെ R P M two thousand to two thousand five ഹൺഡ്രഡിലേക്ക് നമ്മൾ എത്തിക്കണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വണ്ടി റേസ് ചെയ്യുക. അതുകൊണ്ട് ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൻ്റെ അടുത്തെത്തി. അതിനുശേഷം നമ്മളിതിൽ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. ഒരു അതിൻ്റെ ആ ഒരു ഭാഗം ഇതിൽ പോകുന്നുണ്ട്. കണ്ടോ, close the full vehicle load and increase the speed to two thousand five hundred to three thousand five hundred R P M and press OK button. നമ്മൾ കുറച്ചും കൂടെ അതിൻ്റെ റേസിംഗ് കൂട്ടി പിടിക്കുക. അതിനുശേഷം വീണ്ടും ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക.
അപ്പോൾ അതിൻ്റെ ചാർജിങ് ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ചാർജിങ് is normally ആണ്, അതായത് ഓക്കെ ആണ്. Low load voltage fourteen point four one voltage, no load voltage fourteen point three nine voltage എന്നുള്ളത് കാണാൻ സാധിക്കും. അതായത് ബാറ്ററി ബാറ്ററിയിലേക്ക് ചാർജ് കയറുന്നതും നോർമലി ആയിട്ട് കറക്റ്റ് തന്നെയാണ് എന്ന് നമുക്ക് ഈ ഒരു ഒ ബി ഡി വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അടുത്തൊരു ടെസ്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ വോൾട്ടേജ് വേവ് ഫോം മോണിറ്ററിംഗ് ആണ്. അതായത് ചില സമയത്ത് ചില വണ്ടികളിലൊക്കെ നമ്മൾ റെഗുലേറ്റർ വലിയ ഇഷ്യൂസ് ഇല്ലാന്നുണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ ഈ ബജാജിൻ്റെ വണ്ടിയിലൊക്കെ ചിലതിൽ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഈ ഒരു വാർണിംഗ് ലൈറ്റ് കഴിഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിസ്റ്റം വോൾട്ടേജ് ഹൈ എന്നൊക്കെ കാണിക്കും. അത് ചിലത് റെഗുലേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇ സി എമ്മിൻ്റെ കംപ്ലൈൻറ്റും ആയിരിക്കാം. അപ്പോൾ അങ്ങനെ ഈ റെഗുലേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് ചിലപ്പോൾ നമുക്ക് നോർമലി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് നമ്മൾ ബാറ്ററിയിലേക്ക് കയറുന്ന വോൾട്ടേജ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പതിനാല് പോയിന്റ് സംതിങ് വോൾട്ടേജ് കാണിക്കും. പക്ഷെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിൽ വേവ് പതിനഞ്ചിന് മേലെ കൂടുതലോ വന്നു കഴിഞ്ഞാൽ ആ ഒരു ആ ഒരു പ്രശ്നം അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം വോൾട്ടേജ് ഹൈ കാണിക്കും. അത് നമുക്ക് ഈ ഒരു ഒ ബി ഡി വെച്ചിട്ട് വോൾട്ടേജ് വേവ് മോണിറ്ററിങ് നമുക്ക് ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിൽ അടുത്ത ഓപ്ഷനിലേക്ക് കൊണ്ടുവരിക, വേവ് മോണിറ്ററിങ്ങിൽ പ്രസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടോ ഈ ഒരു ലൈൻ, ഇപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ടല്ല, അതുകൊണ്ടാണ് ഈ ഒരു ലൈൻ ഫ്ലാറ്റ് ആയിട്ട് പോകുന്നത്. നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന അനുസരിച്ച് ഒരു ചെറിയ ചെറിയ ഒരു ഫ്ലക്ച്വേഷൻ കാണാൻ സാധിക്കും. കണ്ടോ ഇതുണ്ടോ, കറക്റ്റ് ഫ്ലാറ്റ് തന്നെയാണ്, എവിടെയും ഫ്ലക്ച്വേഷൻ ഇല്ല. അതുകൊണ്ട് അതിപ്പോൾ നമ്മൾ ഐഡ്ലിങ്ങിൽ വെക്കുമ്പോഴാണ് ഈ ഫ്ലക്ച്വേഷൻ വരുന്നത് ചെറിയ രീതിക്ക്. നമ്മളത് റേസ് ചെയ്ത് പിടിച്ചാൽ കറക്റ്റ് ആ ഒരു ലൈൻ തന്നെയാണ് കാണിക്കുന്നത്, ഇവിടെ എവിടെയും ഫ്ലക്ച്വേഷൻ ഇല്ല എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാകാം. ഇതൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റത്തെ വന്നിട്ട് ലോഡ് ടെസ്റ്റ്, അതായത് ബാറ്ററിയുടെ ലോഡ്. ചില വണ്ടികളിൽ നമ്മൾ ബാറ്ററിയൊക്കെ ചാർജിങ്ങിന് ഇട്ട് കഴിഞ്ഞാൽ, ചില നമ്മൾ ബാറ്ററി ഫുള്ളായി ഇറങ്ങി കഴിഞ്ഞു, നമുക്ക് ബാറ്ററി ചാർജിങ്ങിലേക്ക് നമ്മൾ ചാർജറിൽ ബാറ്ററി ചാർജറിൻ്റെ നമ്മൾ ബോക്സിലേക്ക് വെച്ച് കഴിഞ്ഞ് നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ മൾട്ടിമീറ്റർ വെച്ച് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് മാക്സിമം വോൾട്ടേജ് നമുക്കത് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കത് വണ്ടിയിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ ആ ബാറ്ററി എടുക്കാത്തൊരവസ്ഥ വരിക. വേറൊരു നമ്മളൊരു സോപ്പ് ബോക്സ് ബാറ്ററി കടയിലേക്ക് കണ്ടിട്ടുണ്ടാവും, ഒരു സോപ്പ് ബോക്സ് വെച്ച് നമ്മളതിൽ ലോഡ് ടെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ലോഡ് ടെസ്റ്റും നമുക്ക് ഈ ഒരു ഒ ബി ഡി വെച്ച് ചെയ്യാൻ സാധിക്കും. അത് നമ്മൾ ഈ ഒ ബി ഡിയിലേക്ക് ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. അതിൽ വീണ്ടും അതിൻ്റെ പ്രൊസീജിയറുകൾ കാണിക്കും. Please turn on all electrical devices and start the engine, wait fifteen seconds, press OK to start testing. അപ്പോൾ നമ്മളിനി വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഒരു പതിനഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഇനി ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്താൽ ഇതിലൊരു അതിൻ്റെ റിസൾട്ട് കാണിക്കും.
ഇതാണ്ടോ റിസൾട്ട് വന്നു, നോർമലാണ്, ലോഡ് ടെസ്റ്റ് നോർമലാണ്, ബാറ്ററി ഓക്കെ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ ഒരു ബാറ്ററി ടെസ്റ്റ് ഈ ഒരു O B D king three hundred എന്നുള്ള ഒരു ടൂളിലാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ടൂൾ ഉണ്ടെങ്കിൽ നമുക്കൊരു മൾട്ടിമീറ്ററിൻ്റെയോ അതുപോലെ തന്നെ ലോഡ് ടെസ്റ്ററിൻ്റെയോ ആവശ്യമില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതിൽ ഈ ഒരു കപ്ലറും കൂടെ ഇതിൽ അഡീഷണൽ വരുന്നുണ്ട്. ബാറ്ററി ഉപയോഗിച്ച് ഓടുന്ന എല്ലാ വണ്ടികളിലും നമുക്ക് ഈ ഒരു ബാറ്ററി ടെസ്റ്റും കൂടെ ചെയ്യാൻ സാധിക്കും. ഇത് ബി എസ് സിക്സ് വണ്ടിയാണ്, ഞാൻ ഇതിൽ കാണിച്ചു തന്നു എന്നേ ഉള്ളൂ. നമുക്ക് നോർമലി സാധാരണ കാർബറേറ്റർ വണ്ടികളിലും നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ബാക്കി ഫങ്ഷൻസും കൂടെ നമുക്ക് നോക്കാം. ഇതൊരു എം ടി ആണ് ഈ വണ്ടി. അപ്പോൾ ഇതിൻ്റെ കപ്ലർ ഇങ്ങനെയാണ് ഉണ്ടാവുക. കോമൺലി ഇപ്പോൾ എല്ലാ വണ്ടികൾക്കും യൂണിക്കോൺ ആയാലും ആക്റ്റീവയ്ക്കൊക്കെ ഈ ഒരു ടൈപ്പ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇവിടെ ഒരു റെഡായിട്ട് കാണാൻ സാധിക്കും. ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് Ntorq, R one five, Honda, Pep Plus, സുസുക്കിയിലൊക്കെ പറഞ്ഞിട്ട് ഈ ഒറ്റ കപ്ലറാണ് വരുന്നത്. അത് നമ്മളിതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇതുണ്ടോ, തന്നെ ഒ ബി ഡി ഓണായി. ഇതിലൊരു നാല് ഓപ്ഷൻസ് ഉണ്ട്. ഇത് ഫസ്റ്റ് തന്നെ വരുന്നത് ഒ ബി ഡി. നമ്മളിനി ഇനി ഇതിലാണ് സ്കാൻ ചെയ്യുന്നത്. ഡി ടി സി ലോക്കപ്പ് ഉണ്ട്. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ സ്വിച്ചുകളൊക്കെ എന്തിനാണ് എന്നുള്ളത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. ഇത് വന്നിട്ട് സെറ്റപ്പാണ്. ഇതിൽ നമുക്ക് ലാംഗ്വേജ്, നമ്മൾ ഈ സ്വിച്ച് പ്രസ് ചെയ്യുമ്പോൾ സൗണ്ട് വേണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. പിന്നെ വരുന്നത് ഇതിൻ്റെ ഒ ബി ഡി പിന്ന്. അതായത് നമ്മളിപ്പോൾ ഈ കണക്ട് ചെയ്തതിൽ ഇപ്പോൾ നമുക്ക് എത്ര പിന്നുണ്ടെന്നുള്ളത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിൽ ഇതിൽ വന്നിട്ട് ആറ് പിന്നാണ് ഇതിൽ കാണിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഈ കണക്ട് ചെയ്യുന്ന ഈ ഒരു എം ടിയിലേക്ക് കണക്ട് ചെയ്യുന്ന ഈ ഒരു സോക്കറ്റിൽ ആറ് പിന്നാണുള്ളത്. ആയിട്ട് അതിൽ നമുക്ക് നോക്കിയാൽ എത്ര വോൾട്ടേജ് ആണ് ആ ആറ് പിന്നിലും വരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനാണ് ഈ ഒരു ഓപ്ഷൻ വരുന്നത്. നമുക്കിനി അടുത്തത് ഈ ഒ ബി ഡി എന്നുള്ള ഓപ്ഷനിലേക്ക് പോകാം. ഈ ഒരു മോഡ് സിക്സ്, അതുപോലെ തന്നെ freeze, mode eight, O two sensor, അങ്ങനത്തെ ഇ സി യു ഇൻഫോ എന്നുള്ളതൊന്നും നമുക്ക് ഈ ഒരു ബൈക്കുകളിലേക്ക് നമുക്ക് ആവശ്യം വരുന്നില്ല. അത് നമുക്ക് ഈ ബൈക്കുകളിലേക്ക് വർക്ക് ചെയ്യൂല. അത് കൂടുതലും വരുന്നത് നമ്മുടെ കാറുകളിലേക്കാണ് നമുക്ക് ഈ ഒരു ഓപ്ഷൻ വരുന്നത്. നമുക്ക് ആകെ വേണ്ടത് റീഡ് ഡി ടി സി, അതുപോലെ തന്നെ ക്ലിയർ ഡി ടി സി, അതുപോലെ തന്നെ I bar M status, അതുപോലെ തന്നെ ലൈവ് ഡാറ്റ. ഇതൊക്കെയാണ് നമുക്ക് ഇതിൽ പ്രധാനമായിട്ടും ആവശ്യം വരുന്നുള്ളൂ. അതാണ്ടോ ഈ വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അതിലൊരു വാണിങ് കത്തിക്കിടക്കുന്നുണ്ട്. അതായത് ഒരു എൻജിൻ വാണിങ് കത്തിക്കിടക്കുന്നുണ്ട്. അത് നമുക്ക് എങ്ങനെയാണ് ചെക്ക് ചെയ്യാന്നുള്ളത് നോക്കിയാൽ ജസ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റീഡ് ഡി ടി സിയിൽ നമ്മളിപ്പോൾ വന്നിട്ടുണ്ട്. അതിലേക്ക് ഓക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്കാൻ ചെയ്യും. ഇതുണ്ടോ ഒ ടു സെൻസർ, അതായത് H O two S heater control circuit bank one sensor one. അതായത് നമ്മുടെ ഈ ഒരു ഓക്സിജൻ സെൻസറിൻ്റെ ഇഷ്യൂ ആണ്. ഈ ഒരു ഓക്സിജൻ സെൻസറിൻ്റെ ഒരു ഫ്ലക്ച്വേഷൻ കൊണ്ടോ അല്ലെങ്കിൽ ഓക്സിജൻ സെൻസർ ഫെയിലിയർ ആയിട്ടോ ആണ് ഈ ഒരു കോഡ് കാണിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പൊതുവെ യമഹയുടെ വണ്ടികളായാലും മറ്റു വണ്ടികളായാലും ഓക്സിജൻ സെൻസർ എപ്പോഴും നമുക്ക് ഈ ഒരു സൈലൻസറിലാണ് വരിക. അത് ചെറിയൊരു വെള്ളം തട്ടിയാൽ നമ്മൾ ചിലപ്പോൾ വാട്ടർ വാഷ് ചെയ്യുക അല്ലെങ്കിൽ മഴയത്ത് ഓടിക്കുന്ന സമയത്തൊക്കെ നമുക്കതെന്ത് ചെയ്യും, അത് കാണിക്കും, അത് ചെറിയൊരു ഫ്ലക്ച്വേഷൻ കാണിക്കും. അതിനുശേഷം അത് ഓട്ടോ നോർമലി വർക്ക് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഈ ബി എസ് സിക്സ് വണ്ടികളിലൊക്കെ നമ്മൾ ആ ഒരു ഫ്ലക്ച്വേഷൻ വന്നു കഴിഞ്ഞാലും ഇത് ഇ സി എമ്മിൽ സ്റ്റോറായി കിടക്കും, ആ ഒരു എറർ സ്റ്റോറായി കിടക്കും. പിന്നെ നമ്മളത് നമ്മുടെ ഈ ഒരു ഒ ബി ഡി അത് ക്ലിയർ ചെയ്യണം. അതിനുശേഷം എസ്കേപ്പിലേക്ക് വന്നതിന് ശേഷം നമ്മളിനി ക്ലിയർ ഡി ടി സിയിലേക്ക് പോവുക. ക്ലിയർ ഡി ടി സി കൊടുക്കുക. അതുണ്ടോ erase trouble code are you sure എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ യെസ് പ്രസ് ചെയ്യുക. ജസ്റ്റ് നമ്മൾ വണ്ടി ഓഫ് ചെയ്യുക, എന്നിട്ട് കിൽ സ്വിച്ച് ഓൺ ചെയ്ത് വെക്കുകയും വേണം. അതിനുശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അത് ഓക്കെ പ്രസ് ചെയ്യുക. ഇറേസ് ഡണ്ണ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും ആ ഒരു വാർണിംഗ് ലൈറ്റും പോയി. ഇതാണ് ഇതിൽ വരുന്നത്. പിന്നെ വരുന്നൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ലൈവ് ഡാറ്റയാണ്. അതായത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ സെൻസർ എങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നു, അതിൻ്റെ വോൾട്ടേജ് കാര്യങ്ങൾ, പ്രഷർ, അതൊക്കെ ജസ്റ്റ് നമുക്ക് ഇതിൽ ലൈവായിട്ട് കാണാൻ സാധിക്കും. കണ്ടോ, review data, complete data set, കണ്ടോ എല്ലാ ഭാഗങ്ങളും കാണാൻ സാധിക്കും. Number of D T C കാണാൻ സാധിക്കും. അതുപോലെ തന്നെ fuel system, fuel system B, load value, അതുപോലെ തന്നെ കൂളൻ്റ് ടെമ്പറേച്ചർ ഇതിൽ എഴുപത്താറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുപോലെ തന്നെ ഫ്യൂവൽ ട്രിമ്മ്, അതുപോലെ തന്നെ ഇൻടേക്ക് മാനിഫോൾഡ് അബ്സല്യൂട്ട് പ്രഷർ എത്രയാണെന്നുള്ളത് കാണാൻ സാധിക്കും. ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമുക്ക് റെക്കോർഡ് ഡാറ്റ, നമുക്കിത് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. എല്ലാ ഡാറ്റയും നമുക്ക് തന്നെ മാനുവലി ട്രിഗർ ചെയ്ത് നമുക്ക് ലൊക്കേഷൻ കൊടുത്തിട്ട് നമുക്കിത് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. അല്ല, ഫുള്ളായിട്ട് നമുക്കിത് റെക്കോർഡ് ചെയ്തിട്ട് നമുക്കിത് സേവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ഓപ്ഷൻ കൂടെ ഇതിലുണ്ട്. ഈ ഒരു റെക്കോർഡ് ഡാറ്റ നമുക്ക് ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്തെടുക്കാനും സാധിക്കും എന്നുള്ളൊരു ഒരു പ്രത്യേകതയും കൂടെ ഈ ഒരു ഒ ബി ഡിയിലേക്കുണ്ട്. കംപ്ലൈൻറ്റുകൾ അല്ലെങ്കിൽ ഇതിന് വാർണിങ്ങുകളൊക്കെ സ്കാൻ ചെയ്തതിന് ശേഷം ക്ലൗഡ് പ്രിന്റിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രിന്റ് ഡാറ്റ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ പ്രിന്റ് ഡാറ്റയിൽ പോയിട്ട് ഒ ബി ഡി എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ എഞ്ചിന്ന് കാണിക്കും. അതിൽ നമുക്ക് ഈ ട്രബിൾ കോഡ്സ്, അതായത് നമ്മുടെ വണ്ടിയിലുള്ള ട്രബിൾ കോഡ്സ് കാണാം. അല്ലെങ്കിൽ ലൈവ് ഡാറ്റ നമ്മളിപ്പോൾ ചെക്ക് ചെയ്തില്ലേ, ആ ലൈവായിട്ടുള്ള എല്ലാ സെൻസറുകളുടെ ആ ഡാറ്റകളും നമുക്ക് ചെക്ക് ചെയ്തല്ല, നമുക്കൊരു ക്യു ആർ കോഡ് വഴി. ഇപ്പോൾ ഞാനിതിൽ ട്രബിൾ കോഡ്സിൽ ഓക്കെ കൊടുക്കുകയാണ്. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ പ്രിവ്യൂ കാണാൻ സാധിക്കും. നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്ന ഫുൾ കോഡുകൾ മൊത്തം ഇതിൽ കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്. അത് നമുക്ക് ഈ ഒരു ക്യു ആർ കോഡ് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഈ ഒരു ക്യു ആർ കോഡ് നമ്മുടെ ഫോൺ വഴി നമ്മൾ സ്കാൻ ചെയ്തിട്ട് ഓപ്പൺ ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലുള്ള ട്രബിൾ കോഡുകൾ, അതായത് ഇപ്പോൾ ഞാൻ ഈ കാണിച്ച അഞ്ച് കോഡുകളും അത് നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്ന അഞ്ച് കോഡ്, ആ അഞ്ച് കോഡ് നിങ്ങൾക്ക് ഫോണിൽ തന്നെ നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കും എന്നുള്ളൊരു ഓപ്ഷൻ കൂടെ ഇതിലുണ്ട്. അതും കൂടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഇത്രയൊക്കെയാണ് ഈ ഒരു പുതിയ ഒ ബി ഡിയിലുള്ള ഏറ്റവും പുതിയ ഫങ്ഷൻസ്. ഇതിൽ കുറേയൊക്കെ പഴയതിലുണ്ടെങ്കിലും കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് കുറച്ചും കൂടെ ആക്യുറസി ആയിട്ടും ഈ ഒരു ഒ ബി ഡിയിൽ കാണിക്കുന്നുണ്ട് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങളൊരു ഒ ബി ഡി ഇനി പുതിയത് മേടിക്കാൻ താല്പര്യപ്പെടുകയാണ്, അല്ലെങ്കിൽ പുതിയത് മേടിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുകയാണ് എന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ O B D നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു O B D king three hundred എന്നുള്ള ടൂള് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അത് വളരെ നല്ലതാണ്. ഇൻ ഹാൻഡ് ഫീൽ ആയാലും അതുപോലെ തന്നെ ഇതിലുള്ള ഫങ്ഷൻസ് ആയാലും അതുപോലെ തന്നെ മേടിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ എല്ലാ വണ്ടികളുടെ സോക്കറ്റും മേടിക്കുക. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ബാറ്ററി ടെസ്റ്റും നമുക്കൊരു O B D വെച്ച് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സുഹൃത്തുക്കൾക്ക് ഇത് വേണം എന്നുണ്ടെങ്കിൽ Orient Enterprises ആയിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ സ്ക്രീനിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. Thanks for watching.